ഓ
വേണ്ട.
അത് പൊളിക്കും. മഞ്ഞ എടുത്തിട്ടുണ്ട് ഗൈസ്. മഞ്ഞ എടുക്കുമ്പോൾ അത് ടോപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ തിരയണത്. ഉറങ്ങാ
അപ്പൊ അവിടുന്ന് വെസ്റ്റേൺ എടുക്കേണ്ടി വരുന്നത് എന്റെ പൂതി.
അതെന്താ? അസ്സലാമു അലൈക്കും, എല്ലാ മണത്തിൽക്കും സുഖാണെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഞങ്ങളിങ്ങനെ ജിൻസിനോടൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഓരോന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ടൊക്കെയാണ്. മുസ്താഖ് മുസ്താഖിന് എക്സാം ആയിരുന്നു അല്ലേ? ഏതായിരുന്നു എക്സാം?
മലയാളം.
മലയാളം. മലയാളം എത്ര പേപ്പർ വാങ്ങി? ഒറ്റ ഒറ്റ പേപ്പറോ?
മലയാളത്തിലൊക്കെ എത്ര വിശദീകരിച്ച് എഴുതാണ്ട്
ഞാനൊക്കെ മലയാളത്തിൽ എത്ര പേപ്പർ അടിച്ചു കണക്കറിയോ ചെങ്ങായി.
ആളാകാൻ വേണ്ടി മേടിച്ചിട്ടുണ്ട്.
ലാസ്റ്റ് മാഷ് പേപ്പർ തരൂലെന്ന് പറഞ്ഞു എന്നോട്.
ഓ ഞാൻ ചെലപ്പോ ചിർച്ചും ചെയ്തും ചെലപ്പോ കാര്യം പോയി.
പിന്നെ അല്ലാണ്ട് ചെങ്ങായി അത്ര ഉമ്മ എന്തൊക്കെയോ പറയുന്നുണ്ട്.
ഇച്ച് സങ്കടം വന്നാ ഞാൻ കരി നിസ്കരിച്ചപ്പോ ഇച്ച് കരച്ചിൽ വരും ചെലപ്പോ.
അതിനിപ്പ എന്തിനാ സങ്കടം വരുന്നേ?
അല്ല, അപ്പൊക്കെ ചിരിച്ചാണ്, ഇപ്പൊ കരയില്ല.
ആ
അങ്ങനെയൊക്കെ ഉണ്ട്.
അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ ഇന്നത്തെ പരിപാടി എന്താന്ന് വെച്ചാൽ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ പെരുന്നാൾക്കും പെരുന്നാളും നാപ്പതൊക്കെ ഏകദേശം ഒരുമിച്ചാണല്ലോ. അപ്പൊ പിന്നെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവാണ്.
ഇച്ച് രസമൊന്നും വേണ്ട,
പിന്നെ ഏ ഫർദ
വേണ്ട. ഇപ്പഴത്തെ സമയം ശരിയല്ല, വേണ്ടാന്ന്. ഇച്ചപ്പ ഉണ്ടേ.
ഫർദയുടെ ബിസിനസ് ഉണ്ട്.
വേണ്ട വേണ്ട.
മ ഫർദയുടെ ബിസിനസ് ഉണ്ട്. അപ്പൊ വില കുറഞ്ഞു കിട്ടും. ഡിമാൻഡ് പിടിച്ചിട്ട് കാര്യമില്ല.
ആ വലിയ പെരുന്നാക്കണം.
വലിയിരുന്നാക്ക. അപ്പൊ വലിയിരുന്നാക്ക് ഉമ്മാക്ക് വലിയിരുന്നാക്ക അല്ല, ഉമ്മാക്ക് എന്തായാലും മാക്സ് എന്തായാലും മാക്സ് ഇപ്പൊ അടുത്തൊന്നും എടുത്തിന് കേട്ടോ. ചിലപ്പോ ഇനി വേണമെങ്കിൽ ഒന്ന് എടുത്തോട്ടെ, എന്നാലും കുഴപ്പമില്ല.
മാക്സ് മതി, മാക്സ്.
മാക്സ് അല്ലേ രണ്ടു ദിവസം മുമ്പ് ഒന്ന് എടുത്ത്
ആ കുഞ്ഞോളാകയാണ് കേട്ടോ, അത് കുഞ്ഞോളാകയാണ്.
അത് കുഞ്ഞോളാക്കിയത്. ഓക്കെ, അപ്പൊ പിന്നെ അങ്ങനെ എടുക്കണം. പിന്നെ മുസ്താഖിനും മുഷ്ഫിക്കും വലിയിരുന്നാക്കല്ലേ? ആ, ഓൽക്ക് ഓൾറെഡി എടുത്തുക്കണ് എടുത്തുക്കണെന്ന്
ഉം ഓലൊക്കെ എടുത്തു.
വേണേ ഷൂസ് തന്നോ, നല്ല.
എടുത്തുക്കണെന്ന് പറഞ്ഞോണ്ട് എടുത്തുക്കണെന്ന് പറഞ്ഞോണ്ട് അപ്പൊ വലിയിരുന്നാക്ക് എടുക്കാന്ന് വിചാരിച്ചു. ഒക്കെ പാടെ ഇപ്പൊ എടുക്കണ്ട വിചാരിച്ചിട്ടോ. അപ്പൊ അങ്ങനെ പിന്നെ പിന്നെ ജിൻസിക്ക് എടുക്കണം.
ഇതൊക്കെ ഇപ്പൊ കേടന്നില്ല കുഞ്ഞോളെ, ഒരു കൊല്ലായി.
ജിൻസിന്റെ ഉമ്മാക്ക്, പിന്നെ വല്യമ്മാക്ക്, ജിൻസിന്റെ അനിയന്, പിന്നെ ഏട്ടൻ എന്തെങ്കിലും ടീഷർട്ട് അയ്യോ പിന്നെ പിന്നെ പോയി എടുത്തോണ്ട് ഇൻഷാ അള്ളാ. അപ്പൊ ഇവിടുന്നൊന്നും പറ്റണ്ടാവില്ല ചിലപ്പോ.
മനുഷ്യനിപ്പ പെരുന്നാളല്ലേ.
അപ്പോ അങ്ങനെയൊക്കെ എടുക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഏഹ് പിന്നെ പ്രശ്നങ്ങൾ തീർന്നിട്ട് ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, പ്രശ്നങ്ങൾ തീർന്നിട്ട് കാര്യങ്ങൾ നടക്കുന്ന സമയം ഉണ്ടാവില്ല. എന്താ ഞാളെ അല്ലേ?
ഉം ഇത് വേണ്ടതാണ്, വേണ്ടാത്തതല്ലേ.
വേണ്ടല്ലേ?
ഉം.
ആ, അപ്പൊ പിന്നെ അപ്പൊ നമ്മള് പോണം, എവിടേക്കെങ്കിലും പോയോക്കാം. ഓക്കെ, അങ്ങനെ ഷാഫി ആയുർവേദിക് നഴ്സിംഗ് ഹോം എത്തിട്ടോ. ഞാൻ വില എടുത്തിട്ട് വേണ്ടേ പോവാന്. എന്താ ഹലോ ഗേയ്സ്, ഇവിടെ എത്തിട്ടോ. ജിൻസി ഡ്രസ്സ് മാറ്റാൻ വേണ്ടി ഉള്ളിൽ കയറിക്കാം.
ആരാ പൊന്നെ
ഞാൻ
പോവാ ഇൻസി ഒരുങ്ങിട്ട് ഗൈസ് പോവാണ്. അങ്ങനെ ജിൻസിന്റെ ഉമ്മാക്കൊരു ചുരിദാർ എടുക്കാൻ വേണ്ടിട്ട്. കറണ്ട് വന്നു വന്നു പോണ്ടല്ലോ. രസം ഉണ്ടാവും എന്നൊക്കെ തോന്നണം.
ഇതാ പ്രശ്നമില്ല.
ഉം ജിൻസിക്കല്ല കേട്ടോ, ജിൻസി ഉമ്മാക്കാണ്.
ഇതൊരു കളറേ ഇല്ലാത്ത, ബാക്കിയൊക്കെ അമ്മച്ചിന്റെ
ആ മഞ്ചത്തേക്കണ്, പക്ഷെ ഓൾക്കല്ല കേട്ടോ. എന്നാ ഇത് ഇത് എടുത്തു, നല്ല രസമുണ്ട് കേട്ടോ. ആരത് വേറൊരു മഞ്ഞ ഉണ്ടായിരുന്നില്ല, പക്ഷെ ആ മഞ്ഞനേക്കാൾ രസമുണ്ട് ഈ മഞ്ഞ. കൊയങ്ങിയോ? ചായ വെള്ളം എന്തെങ്കിലും നോമ്പാ? കടയ്ക്ക് വന്ന് കേട്ടോ. ഇവരുകൊണ്ട് ഞാൻ പട്ടാമ്പി മൊത്തം കറങ്ങും. ഏ തണുപ്പ് കുറക്കണോ? എ സി കുറക്കണോ? മഞ്ഞെടുത്ത തിളങ്ങും, മഞ്ഞെടുത്ത തിളങ്ങും കുഞ്ഞോളെ കേട്ടോ. കുഞ്ഞോളും മഞ്ഞമ്മ കൂടെയുള്ള പ്ലാനാണ് ഗൈസ്. ഇട്ടോക്കാനോ?
കുട്ടിയാണോ?
ഉമ്മ അവിടെ ഇരിക്കട്ടോ. ഉമ്മ കുട്ടി ഉമ്മ അടുത്താട്ടോ. സർക്ക പരീക്ഷ നേരെ എഴുതിനോ?
പിന്നെ എഴുതിക്കണേ.
നേര് പറ. ഫസ്റ്റില് ഫസ്റ്റ് കിട്ടോ?
ഫസ്റ്റില് ഫസ്റ്റ് കിട്ടൂല.
എത്ര മാർക്ക് കിട്ടും? നൂറിൽ എത്ര കിട്ടും?
നൂറിലോ ജയിച്ചാ മതിക്ക്.
ജയിച്ചാ മതിയോ? പരീക്ഷയായിരുന്നു പരീക്ഷ.
കഴിഞ്ഞില്ലേട്ടാ, പൂട്ടിയില്ലേ?
മലയാളം അത്രേ.
ഉം.
എന്നിട്ട് ഒരു പേപ്പർ അത്ര മേടിച്ചിക്കണ, ഒരു പേപ്പർ
ഒരു പേപ്പർ ഒരു മൂന്ന് പേപ്പറിലേലും എഴുതാണ്ട്.
വോട്ടർ
ഞങ്ങളൊക്കെ കുറ്റിയില്ലെങ്കിലേ മൂന്ന് പേപ്പർ എടുക്കും.
അതെ, ഡയറിയൊക്കെ ആണെന്നുണ്ടെങ്കിലേ നാല് പേജൊക്കെ ഞാൻ എഴുതാ.
അല്ല, പരീക്ഷ ഫീസ് കൊടുത്ത മുതലാണ്ടാർക്കാ. പരീക്ഷ ഫീസ് കൊടുത്തിട്ട് മുതലാവുണ്ട്.
ഫീസ് കൊടുത്തിട്ടില്ല, പരീക്ഷ ഫീസൊന്നുമില്ല.
ഞങ്ങളതേ വിചാരിച്ചിരുന്നത്. പരീക്ഷ ഫീസ് കൊടുത്തില്ലേ, മൂന്നാല് പേപ്പറിലാണ് എഴുതും. ഒന്നും എഴുതാണ്ടാവില്ല, എന്നാലും അങ്ങോട്ട് എഴുതി പോവും.
ഞാനൊക്കെ നാല് പേപ്പറൊക്കെ മേടിച്ചിന് മോനെ. അങ്ങനെ കുഞ്ഞോള് മഞ്ഞെടുത്തിട്ടുണ്ട് ഗൈസ്. മഞ്ഞെടുക്കുമ്പോ അത് രസമുണ്ട്. ഏ ഇവരൊക്കെ മഞ്ഞന്റെ ആൾക്കാരാണ്. മഞ്ഞാകുമ്പോ മുഖത്തേക്ക് നല്ല ഉതിപ്പുണ്ടാവുമല്ലോ, അതുകൊണ്ടാണ്. കുഞ്ഞോളെ മഞ്ഞാകുമ്പോ മുഖത്തേക്ക് നല്ല ഉതിപ്പുണ്ടാവുമല്ലോ. ഈ ജിൻസിയാണ് ഈ കുഞ്ഞോളെ ഇങ്ങനെ കേടെടുത്തത്. നല്ല രസം. അതിനെന്താ പറയാനല്ലേ? ഏ ഇജ്ജ് വന്നോ, ഇജ്ജ് വന്നോ പറയ്, എന്താ അഭിപ്രായം? ഏ ഏ ഇജ്ജ് ഇജ്ജ് ഏതാ എടുക്കണേ?
എന്താ അഭിപ്രായം? ഞാൻ ചുരിദാറല്ലല്ലോ ഇതിന് എടുക്കുന്നത്.
ഇവള് വെറൈറ്റി ആയിട്ട് എടുക്കണേ അല്ലേ?
ചുരിദാർ എടുത്തെടുത്ത് മടുത്ത്.
ആ
ഉള്ള ഇടാത്ത എത്രയോ ചുരിദാറുണ്ട് അവിടെ.
ആ അങ്ങനെയൊക്കെയാണ്. അപ്പൊ അങ്ങനെയല്ല കേട്ടോ, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടം. അല്ല, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ല. എൻ്റെ അഭിപ്രായം എന്താ? ഓൾ എടുക്കണേ എനിക്കും എന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ലല്ലോ,
കിട്ടണ കിട്ടണ
ഇടുന്ന എടുക്കുക, അത്രേ ഉള്ളൂ. ഓക്കെ,
ഇനി ഞാൻ കുറച്ച് നല്ല റേറ്റ് അയ്യായിരം റുപ്യന്റെ സാധനം എടുക്കാൻ മതി.
അയ്യായിരം റുപ്യന്റെ അയ്യായിരം എന്ന് പറയാൻ വയ്ക്കണ്ടോ എനക്ക്?
അയ്യായിരം. എനിക്ക് ചെരുപ്പ് വേണമല്ലോ.
ഇത് ഫൈവ് തൗസൻഡ് എന്ന് പറഞ്ഞാ ഫൈവ് തൗസൻഡ്.
ഫൈവ് തൗസൻഡ് മതി, വാ.
ജിൻസിക്ക് വെസ്റ്റേൺ. വെസ്റ്റേൺ എന്ന് പറയുമ്പോ എങ്ങനെയായിരിക്കും സാർ? ഡി വെസ്റ്റേൺ എന്ന് പറയുമ്പോ
ഇത് ടീഷർട്ടും വേണം.
ശരിക്കും പൊളിക്കോ പോ. അപ്പൊ അണക്കിന്റെ പെരുന്നാൾ കേട്ടോ, കൺഗ്രാചുലേഷൻ.
അത് ഇവിടെ വരെ ടീഷർട്ട്.
കുഞ്ഞോള് പ്രാവശ്യം പാന്റും ടീഷർട്ടും എടുത്ത് കഴിഞ്ഞാണ്ടല്ലോ പൊളിച്ചു. എങ്ങനത്തെ എത്ര ഓൾക്ക് വേണ്ടത്? എങ്ങനത്തെ വേണ്ടത് നോക്കട്ടെ.
ഇതിന്റെ ലെങ്ത് കുറവുള്ളുണ്ടോ?
കുഞ്ഞോളെ വെച്ചേക്കാം. ആ കുഞ്ഞോൾക്ക് കറക്റ്റ് ആക്കാരം. എൻ്റെ അഭിപ്രായത്തിൽ കുഞ്ഞോള് ചുരിദാർ മാറ്റിയിട്ട് ഇതാണ് എടുത്തോ,
ചുരിദാർ ജീനും എടുത്തു.
മാറ്റിയിട്ട് ഇതാണ് എടുത്തോ. ഹായ്.
സീരിയസ് ആയിട്ട്.
അങ്ങനെ അടുത്തത് ജീൻസിന്റെ വെസ്റ്റേൺ തിരഞ്ഞിട്ട് അവസാനം എവിടെ എത്തി? മാളിലെത്തിട്ടോ, പട്ടാമ്പി മാളിലോട്ടെത്തി. മുസ്താഖ് ഷൂവിന് വേണ്ടി തല്ലുകൂടുകയാണ്.
സ്റ്റോലാണ് സ്റ്റോല്. ഷൂ മേടിച്ചില്ല.
ജിൻസിക്ക് വെസ്റ്റേൺ തെരഞ്ഞുകൊണ്ട് അവസാനം ഞങ്ങൾ ഇവിടെ വരെത്തി. ഉറങ്ങാ
ഞാൻ ഇപ്പൊ അവിടുന്ന് വെസ്റ്റേൺ എടുക്കേണ്ടി വരുന്നത് എന്റെ പൂതി.
അതെന്താ ഇജ്ജെല്ലാം രണ്ടെണ്ണം എടുത്ത് അല്ല ഒന്ന്.
ഉമ്മ ഒന്നും എടുക്കണ്ട കേട്ടോ.
ഏ എന്താണ് നല്ല സുഖമുണ്ട്. എന്നാ ധ്യാനം ഇറങ്ങിട്ടേ ഉമ്മ
ലേറ്റ് ഇങ്ങനെ പോകും.
ധ്യാനം ഇറങ്ങിയിട്ട് ഒന്നും കൂടി കേറിക്കളാ. അടുത്തത് ഇമാനുവൽ സിൽക്സിലോട്ട്. അടുത്തതാണ് മീൻസ് ഇമാനുവൽ സിൽക്സ്. നമുക്ക് വെസ്റ്റേൺ ഇല്ലാത്തതുകൊണ്ട് വെസ്റ്റേണിന്റെ ടോപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ തിരയണത്. പിന്നെ ഓൾക്ക് വിചാരിച്ച് കിട്ടണ്ടേ. അടുത്തത് പോലെ വല്യമ്മാക്കൊരു മാക്സി. വല്യമ്മാക്കെന്ന് പറഞ്ഞാ
എങ്ങനെ കയ്യാ വേണ്ടേ?
ആ അതെ. ചിക്ക് രണ്ട് ഉമ്മമാരുണ്ട് അല്ലേ? ഉമ്മമാന്ന് പറഞ്ഞാൽ ഒന്ന് ഉപ്പാൻ്റെ ഉമ്മയും ഒന്ന് ഉമ്മാൻ്റെ ഉമ്മയും.
ഉമ്മാന്റെ അമ്മയും അമ്മാന്റെ
അപ്പൊ രണ്ടാൾക്കും അല്ലേ, രണ്ടാൾക്കും സെറ്റായി കൊണ്ടിരിക്കുകയാണ്. രണ്ട് മാക്സി സെറ്റായി. എത്ര എളുപ്പമാണ് സെറ്റായി അല്ലേ സിൻസ്? മാക്സി എത്ര പെട്ടെന്നാ സെറ്റായി. എന്നിട്ട് രണ്ട് സെറ്റായില്ലല്ലോ. ആ ഓക്കെ.
ഒന്നെടുത്തായി വില ഉണ്ടോ?
ഞമ്മാക്ക്
വലുതാ ആ ഇങ്ങോട്ടായി.
എന്നാ ഞമ്മാക്ക് നോക്കാം. എന്താ
ഞാൻ ടീഷർട്ട് അത് മാക്സ് മാക്സ് ഇട്ട് നടക്കാനാന്നില്ല.
എങ്ങനെ? ഇജ്ജ് മാക്സ് ഇട്ടാ ഇജ്ജ് പ്രസവിച്ചെടുക്കല്ലേ? എന്നാ ചെല്ലു, ഉമ്മാക്ക് മാക്സ് എടുത്തു കൊടുക്കും.
വേണ്ട.
വില കൂടിയത് വേണ്ടത്രേ.
അറുപതില്ലേ? നല്ല ചൂടുണ്ട്.
ഇവിടെ എ സി ഉണ്ടല്ലോ.
ചൂടെടുക്കാൻ.
അങ്ങനെ ഉമ്മാക്കുള്ള മാക്സിയും കിട്ടി. ഉമ്മാക്ക് ഈ പെരുന്നാക്ക് ഫർദ വേണ്ടത്രേ. എന്താണ്
ഈ കുട്ടികളത് എവിടെ?
ഉമ്മാക്ക് കിട്ടിയില്ലേ? ഉമ്മ ഫർദ വേണ്ടേ?
വേണ്ട,
മേ അടുത്ത പെരുന്നാക്കാ കണക്കുള്ള കിട്ടിയില്ലേ?
അടുത്ത വരുന്ന
മാക്സി എത്ര എടുത്ത് ഉമ്മാക്ക്? ഉമ്മാക്ക് എത്ര മാക്സി എടുത്ത്? അവ രണ്ടെണ്ണം സെലക്ട് ചെയ്തല്ലോ.
ഒരു രസം.
ആ ഒക്കെ രസ. അതാ ലെങ്ത് ഉണ്ട്.
ചിലപ്പോ സാധനം ഉണ്ടാവുമോ?
വാ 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 പോരെ. അങ്ങനെ അടുത്തത് ഇമ്മാനുസരിച്ച് സന്തോഷമായില്ലേ? ഏ ഈ ഉപകാരം ഒരിക്കലും മറക്കൂലല്ലോ.
ഒരാൾ ഇരുന്നോട് വരും, വണ്ടി എടുക്കുന്നത്.
നമുക്ക് കുട്ടിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നാ കേട്ടോ. കുട്ടിക്ക് നമുക്ക് ഇവിടെ തന്നെ ഓപ്പീസ് പട്ടാമ്പിയൊക്കെ അങ്ങോട്ട് വന്നതാണ്. ഈ കടയുടെ പേരെന്താ അറിയോ? പപ്പീസ്. എന്താണ്?
പപ്പീസോ?
ആ അല്ല കേട്ടോ, പപ്പീസ്.
പപ്പീസാ.
നേരെ വായിച്ചോക്കാം. എന്താ ഒരു കിളിയൊക്കെ കിളിയൊക്കെ പുതിയൊരു കിളി.
നല്ല രസമുണ്ട്, പഴയ രസമുണ്ട്.
ഏ കുട്ടികളത് മാത്രം കേട്ടോ. പുത്തൻ കുപ്പ എടുക്കാൻ വന്നിക്ക. എന്തായി എന്തായി? എങ്ങനത്തെ എങ്ങനത്തെ വേണ്ടെന്ന് പറഞ്ഞ?
ഫുള്ള് കുപ്പായോ, ഫുൾ കൈ കുപ്പായോ, ഫുള്ള് പാൻറ്റും.
പുറത്ത് കാണാത്ത രീതിയിലോ?
നൈറ്റ് ഇട്ട് കൊടുക്കാൻ പറ്റും.
അതല്ല.
അതില്ല, പാന്റ് ഉണ്ട്, ഫുൾ കൈ ടീഷർട്ട് മാത്രമേ ഇങ്ങനെ ടോപ്പുകൾ വരും, മൂന്നെണ്ണത്തിനായിട്ട് ടോപ്പ് അങ്ങനെ വരുന്നുണ്ട്.
ആ ആ വരുന്ന. ആ
ഷൂ ഉണ്ട്, ഇതിന് പറ്റിയ ഷൂ ഉണ്ട്.
ആ മുജീബ് കൊടുന്നല്ലേ?
ഇഷ്ടംമാരുണ്ട് ഷോപ്പ്.
നിങ്ങൾ നോക്ക് താതാ.
ഉം. നോക്കട്ടെ. ഓ, അത് പൊളിക്കും. പക്ഷെ കുറച്ചുകൂടി കഴിയണമെന്നുള്ളൂ.
റേറ്റ് എത്ര?
എത്ര എത്ര എത്ര?
രണ്ടേ സംതിങ്.
ആ,
ഞാൻ ചുരിദാറിന്റെ.
രണ്ടായിരത്തി. ഇങ്ങനെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ നമ്മളെ ഷാഫി ആയുർവേദ നഴ്സിംഗ് ഹോമിന്റെ വേറൊരു ഇതും കൂടി ഉണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം, അതിന് വേണ്ടിയിട്ടാണ്. ഇതന്നെയാണ് കേട്ടോ ഷാഫി ആയുർവേദിക്.
എന്റെ വാപ്പാനോട് എന്റെ അല്ല.
ഇതെന്താടാ ഇത് തന്നെ?
ഷാഫി ആ
അതും ഇത് തന്നെ.
ഉം.
ഒന്നല്ല, അത് രണ്ടും രണ്ടാണ്.
അല്ലല്ല,
ആ മൂന്നെണ്ണ അവിടെ ഒന്നും കണ്ടതൊന്നും.
ഷാഫി ആയുർവേദ നഴ്സിംഗ് ഹോം ആണ് കേട്ടോ. ഷാഫി ആയുർവേദ ഹോം. ഉം. അവിടെയൊക്കെ റൂംസുകളാട്ടോ, അവിടെയൊക്കെ റൂംസുകളുണ്ട്.
അല്ലേ?
അല്ലേ തന്നെ.
അല്ല.
ഉം. കേട്ടോ, ഇതൊക്കെ റൂംസുകളാണ്. ഇതുണ്ടല്ലേ, ഇത് മുകളിലത്തെ കേട്ടോ. ഓരോ റൂമുകളാണ് അതൊക്കെ. നേരെ ഇപ്പുറത്ത് പാറക്കെട്ടൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കാറ്റുള്ള പറ്റിയ സ്ഥലങ്ങളാണ്.
നോക്കടി, അരി അടിച്ചണ
താഴത്തുനിന്ന് അരി അടിച്ചതൊക്കെ ഉണ്ട്
മെച്ചലും പൊടിച്ചിലും.
അല്ലേ? അടിപൊളി, നല്ല പ്രകൃതി മനോഹരമായ സ്ഥലം. ഈ കാണുന്നത് അപ്പാർട്ട്മെന്റ് കേട്ടോ, ഷാഫി ആയുർവേദ. അതായത് എല്ലാവിധ സൗകര്യമുള്ള, അതിലിപ്പോൾ പേഷ്യൻ്റ് ഉള്ളതുകൊണ്ടാണ് ഞാൻ കാണിച്ചു തരാത്തത്. എല്ലാതും കിച്ചണും നമ്മളെ ഇഷ്ടത്തിനൊക്കെ വേണമെങ്കിൽ
കിച്ചണും രണ്ട് റൂം രണ്ട് റൂം.
ആര് പ്രസവരക്ഷയില് ഫസ്റ്റ്
രണ്ട് റൂമൊക്കെ ഉള്ള ഒരു ഒരു ഇതാണിത്. മാക്സി ആ ഷോപ്പിൽ നിന്ന് തന്നെ നോക്കാന്ന് പറഞ്ഞിട്ട് പിന്നെ ഇവിടെ എത്തി. ഞാനതാ
നമ്മൾ വാങ്ങിയത് ആ ഇത് സൈസ് കിട്ടുണ്ടോ? അല്ല, നമ്മൾ വാങ്ങിയില്ലേ ഒന്ന്? പച്ചല്ല വാങ്ങിയത്? അല്ലല്ലേ, പച്ചല്ല.
കൂടിയതില്ല.
ഒടുവിൽ ഉമ്മയും എടുത്തു ഗൈസ്. മാക്സി എടുത്തു, മാക്സി എടുത്തു.